കട്ടപ്പന നഗരസഭാ ഓഫീസിന് മുൻഭാഗത്ത് വിരിച്ചിരിക്കുന്ന ടൈലുകൾ ഇളകി കാൽനട യാത്രക്കാർക്ക് ദുരിതം വർദ്ധിച്ചു. ഇളകിയ ടൈലുകൾക്കിടയിൽ കെട്ടിക്കിടക്കുന്ന ചെളിവെള്ളം വാഹനങ്ങൾ പോകുമ്പോൾ കാൽനട യാത്രക്കാരുടെ ദേഹത്തേക്ക് തെറിച്ച് വീഴുകയാണ്. വിഷയത്തിൽ അടിയന്തര പരിഹാരം കാണണമെന്ന ആവശ്യം ശക്തമാവുകയാണ്.
ദിനംപ്രതി വിവിധ ആവശ്യങ്ങൾക്കായി കട്ടപ്പന നഗരസഭയിലെത്തുന്ന ജനങ്ങൾക്ക് ദുരിതമായി മാറിയിരിക്കുകയാണ് നഗരസഭാ കാര്യാലയത്തിന് മുന്നിൽ വിരിച്ചിരിക്കുന്ന ടൈലുകൾ. ഉറവ അധികമുള്ള മേഖലയിലാണ് നഗരസഭാ കെട്ടിടം നിലകൊള്ളുന്നത്. അതുകൊണ്ട് തന്നെ മഴക്കാലമാകുന്നതോടെ ഇവിടെ വെള്ളമൊഴുക്ക് കൂടുതലാണ്. കൃത്യമായ ഡ്രൈനേജ് സംവിധാനമില്ലാത്തതിനാൽ നഗരസഭാ മൈതാനത്തിൽ നിന്നടക്കം വലിയ തോതിലാണ് ഉറവജലം നഗരസഭാ ഓഫീസിന് മുന്നിലെ പാർക്കിംഗ് ഗ്രൗണ്ടിലേക്ക് എത്തുന്നത്. ഏതാനും വർഷങ്ങൾക്ക് മുമ്പ് വിരിച്ച ടൈലുകളെല്ലാം ഇളകിയ നിലയിലാണ്. ടൈലുകൾക്കിടയിൽ കെട്ടിക്കിടക്കുന്ന ചെളിവെള്ളം വാഹനങ്ങൾ പോകുമ്പോൾ നഗരസഭയിലേക്ക് എത്തുന്ന ആളുകളുടെ ദേഹത്തേക്ക് തെറിക്കുന്നത് പതിവായിരിക്കുകയാണ്. കാൽനടയായി യാത്ര ചെയ്യുമ്പോഴും ടൈലുകൾ ഇളകി ചെളിവെള്ളം തെറിക്കുന്നത് സ്ഥിരമാണ്. വിഷയം നിരവധി തവണ നഗരസഭാ അധികാരികൾ മുമ്പാകെ എത്തിച്ചെങ്കിലും ശാശ്വതമായ നടപടികളുണ്ടായിട്ടില്ല.
മനുഷ്യന് നടന്നു പോലും വരാൻ കഴിയില്ലാത്ത സാഹചര്യത്തിൽ ഇപ്പോൾ വർഷങ്ങളായിട്ട് ഇതിവിടെ കിടക്കുക. ഇതൊരു കണ്ടം പോലുള്ള പ്രദേശമാണെന്ന് എല്ലാവർക്കും അറിയാം. ഇത് നേരത്തെ തന്നെ ഇവിടെ ഈ ടൈലിടുന്നതിന് മുമ്പ് അയാൾ ആദ്യത്തെ കൗൺസിലിനകത്ത് നമ്മളൊക്കെ പറഞ്ഞതാണ്, ഇവിടെ ഈ ഇങ്ങനെ ടൈലൊന്നും ഇട്ട് കഴിഞ്ഞാൽ മനുഷ്യന് കയറി നടക്കാൻ കഴിയില്ലാതെ വരും, വാഹനം കയറി വന്നു കഴിയുമ്പോൾ വെള്ളക്കെട്ടിൻ്റെ ഭാഗമായിട്ട് ഇത് ചെളി തെറിക്കുകയും ഇതിൻ്റെ പറഞ്ഞു പോവുകയും ചെയ്യും എന്ന് നേരത്തെ തൊട്ട് പറയുന്നതാണ്. പക്ഷേ ഇതൊന്നും വകവെക്കാതെ ഇതൊക്കെ ചുമ്മാ ഒരു അഴിമതിയുടെ ഭാഗമായി കുറച്ച് ടൈൽ ഓരോ വർഷം ഇപ്പോൾ രണ്ടോ മൂന്നോ പ്രാവശ്യമായി ഇത് ലക്ഷങ്ങളാണ് ഇവിടെ ഇതിനു വേണ്ടി തന്നെ ഇവർ ഇവിടെ വിനിയോഗിക്കുന്നത്. ഇപ്പോൾ ഇതാണ്ട് കയറി വരുന്ന മുഴുവൻ പ്രദേശവും നമുക്കറിയാം. ഇപ്പം നമ്മളിവിടെ കയറി വന്നപ്പോഴത്തേനും അതിൻ്റെ സൈഡിൽ കൂടെ വെള്ളം അടിച്ച് മേത്ത് കയറി ഇപ്പം മുണ്ടും ഷർട്ടും മാറിയിട്ടാണ് ഇപ്പോൾ വന്ന് നിൽക്കുന്നത്. ഇതിന് അടിയന്തരമായ നിലപാട് സ്വീകരിക്കുന്നില്ലെങ്കിൽ മുനിസിപ്പാലിറ്റിയുടെ മുമ്പിലേക്ക് ജനങ്ങളാകെ പങ്കെടുത്തുകൊണ്ടുള്ള സമരപരിപാടിയിലേക്ക് പോകേണ്ടതായി വരുന്ന ഒരു സാഹചര്യമാണ് ഇപ്പോൾ ഇത് കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇത് നമുക്കെല്ലാവരും ജനങ്ങൾക്കെല്ലാം ബോധ്യപ്പെടുന്നൊരു കാര്യമാണ്. ഇതെങ്കിലും ഒന്ന് മാറ്റാൻ ഈ ഭരണസമിതിക്ക് കഴിവില്ലാത്ത ഒരു സാഹചര്യമാണ് ഞങ്ങളുടെ കട്ടപ്പന മുനിസിപ്പാലിറ്റി നമ്മളിപ്പോൾ കാണുന്നത്. ഇതിന് അടിയന്തര പരിഹാരം കണ്ടെത്തണം എന്നുള്ളൊരു അഭ്യർത്ഥനയാണ്.
അതേസമയം വിഷയം ശ്രദ്ധയിൽപ്പെട്ടപ്പോൾ തന്നെ വേണ്ട നടപടികൾ ആരംഭിച്ചു. പാർക്കിംഗ് ഗ്രൗണ്ടിൽ കോൺക്രീറ്റ് ചെയ്ത ശേഷം വീണ്ടും ടൈലുകൾ വിരിക്കുന്നതിനും ഓട നിർമ്മിക്കുന്നതിനും 5 ലക്ഷം രൂപ വകയിരുത്തി നടപടികൾ പൂർത്തിയായിട്ടുണ്ടെന്നും ഉടൻ പ്രശ്നത്തിന് പരിഹാരമുണ്ടാകുമെന്നും നഗരസഭാ പൊതുമരാമത്ത് വകുപ്പ് ചെയർമാൻ സിബി പാറപ്പായി പറഞ്ഞു.
കട്ടപ്പന നഗരസഭയുടെ മുൻപുവശത്തുള്ള ടൈലിന് ഇടയിൽ കൂടി വെള്ളം തെറിക്കുന്നതിനുള്ള ശാശ്വത പരിഹാരം കാണുന്നതിന് വേണ്ടി കട്ടപ്പന നഗരസഭയിൽ നിന്നും ഈ 2025-26 വാർഷിക പദ്ധതിയിൽപ്പെടുത്തി 5 ലക്ഷം രൂപയുടെ പ്രോജക്റ്റ് വെച്ച് അതിന് ASTS കിട്ടി നടപടിക്രമങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അത് ടൈല് മാറിയിടുമ്പോഴും അതിന്റെ സൈഡിൽ കൂടിയുള്ള ഡ്രെയിനേജ് ഇതിനകത്ത് വെള്ളം പോകാത്തതുകൊണ്ടാണ്, വെള്ളം വലിഞ്ഞ് പോകാത്തതുകൊണ്ടാണ് ഇങ്ങനെ ഉണ്ടാകുന്നത്. അതുകൊണ്ട് മുനിസിപ്പാലിറ്റിയുടെ ഫ്രണ്ട് വശം ആ ടൈലുകൾ ഇളക്കി മാറ്റി കോൺക്രീറ്റ് ചെയ്ത് കോൺക്രീറ്റിന്റെ മുകളിൽ ടൈലുകൾ പതിപ്പിക്കുന്നതിന് വേണ്ടിയുള്ള പദ്ധതിക്കാണ് മുനിസിപ്പാലിറ്റി രൂപം കൊടുത്തിരിക്കുന്നത്.
വിഷയത്തിൽ മുമ്പ് നിരവധി പരാതികൾ ഉയർന്നിരുന്നു. അന്നെല്ലാം അറ്റകുറ്റപ്പണികളും നടത്തി. എന്നാൽ വീണ്ടും ടൈലുകൾ ഇളകി പ്രശ്നം ഉടലെടുക്കുന്നതോടെ പ്രതിഷേധവും ശക്തമാവുകയാണ്. News bureau, Kattappana.